കുറഞ്ഞ ചിലവിൽ മുടികൊഴിച്ചിൽ പാടെ മാറ്റിയെടുക്കാം. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഭക്ഷണത്തിലും അതുപോലെ നല്ല പരിചരണവും പ്രധാനമാണ്. താരൻ, മുടികൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകൽ, മുടിയിലെ വരൾച്ച എന്നിവയെല്ലാം മുടിയിഴകളെ നശിപ്പിക്കാറുണ്ട്. മുടിയുടെ പ്രശ്നങ്ങൾ മാറ്റാൻ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങളാണ് എപ്പോഴും നല്ലത്. വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഹെയർ മാസ്കിനെ കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, അരി കഴുകിയ വെള്ളം. എല്ലാ വീട്ടിലും ദിവസവും കാണുന്ന ഒന്നാണ് അരി കഴുകിയ വെള്ളം. വെറുതെ കളയുന്ന ഈ വെള്ളത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. അരിവെള്ളത്തിൽ ധാരാളം വൈറ്റമിനുകൾ, അമിനോ ആസിഡുകൾ എന്നിവയുൾപ്പെടെ വിവിധ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുടിക്കും തലയോട്ടിയുടെ പോഷണത്തിനും വളരെ നല്ലതാണ് അരി കഴുകിയ വെള്ളം. ഇതിലടങ്ങിയിട്ടുള്ള ഇനോസിറ്റോൾ എന്ന കാർബോഹൈഡ്രേറ്റിന് മുടിയിലേക്ക് ആഴത്തിലിറങ്ങി എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. രണ്ട്, തേങ്ങാപ്പാൽ. പ്രകൃതിദത്തമായ ഒരു മോയ്സ്ചറൈസറാണ് തേങ്ങാപ്പാൽ. ഇതിലടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡ് തലയോട്ടിയിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡ് തലയോട്ടിയിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബയൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. മാത്രമല്ല, ഇതിലെ വൈറ്റമിൻ ഇ മുടിയെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കും. കൂടാതെ ഇതിൽ vitamin C, B twelve, zinc, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളുമുണ്ട്. മാസ്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ് ഹെയർ മാസ്ക്. ഇതിനായി അര ഗ്ലാസ് അരി കഴുകിയ വെള്ളത്തിലേക്ക് കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. രണ്ടും നന്നായി യോജിച്ച ശേഷം ഇതൊരു ഹെയർ സ്പ്രേ ബോട്ടിലിലോ ബ്രഷോ അല്ലെങ്കിൽ കൈകൊണ്ടോ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കാം. ഇനി അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വച്ച ശേഷം സാധാരണ വെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. കുറഞ്ഞ ചിലവിൽ മുടികൊഴിച്ചിൽ പാടെ മാറ്റിയെടുക്കാം. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഭക്ഷണത്തിലും അതുപോലെ നല്ല പരിചരണവും പ്രധാനമാണ്. താരൻ, മുടികൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകൽ, മുടിയിലെ വരൾച്ച എന്നിവയെല്ലാം മുടിയിഴകളെ നശിപ്പിക്കാറുണ്ട്. മുടിയുടെ പ്രശ്നങ്ങൾ മാറ്റാൻ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങളാണ് എപ്പോഴും നല്ലത്. വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഹെയർ മാസ്കിനെ കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, അരി കഴുകിയ വെള്ളം. എല്ലാ വീട്ടിലും ദിവസവും കാണുന്ന ഒന്നാണ് അരി കഴുകിയ വെള്ളം. വെറുതെ കളയുന്ന ഈ വെള്ളത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. അരിവെള്ളത്തിൽ ധാരാളം വൈറ്റമിനുകൾ, അമിനോ ആസിഡുകൾ എന്നിവയുൾപ്പെടെ വിവിധ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
മുടിക്കും തലയോട്ടിയുടെ പോഷണത്തിനും വളരെ നല്ലതാണ് അരി കഴുകിയ വെള്ളം. ഇതിലടങ്ങിയിട്ടുള്ള ഇനോസിറ്റോൾ എന്ന കാർബോഹൈഡ്രേറ്റിന് മുടിയിലേക്ക് ആഴത്തിലിറങ്ങി എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. രണ്ട്, തേങ്ങാപ്പാൽ. പ്രകൃതിദത്തമായ ഒരു മോയ്സ്ചറൈസറാണ് തേങ്ങാപ്പാൽ. ഇതിലടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡ് തലയോട്ടിയിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡ് തലയോട്ടിയിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബയൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. മാത്രമല്ല, ഇതിലെ വൈറ്റമിൻ ഇ മുടിയെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കും. കൂടാതെ ഇതിൽ vitamin C, B twelve, zinc, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളുമുണ്ട്. മാസ്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ് ഹെയർ മാസ്ക്. ഇതിനായി അര ഗ്ലാസ് അരി കഴുകിയ വെള്ളത്തിലേക്ക് കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. രണ്ടും നന്നായി യോജിച്ച ശേഷം ഇതൊരു ഹെയർ സ്പ്രേ ബോട്ടിലിലോ ബ്രഷോ അല്ലെങ്കിൽ കൈകൊണ്ടോ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കാം. ഇനി അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വച്ച ശേഷം സാധാരണ വെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.